മതപരിവർത്തനത്തെ ശക്തമായി എതിർത്ത മഹാരഥനായിരുന്നു ശ്രീനാരായണ ഗുരുദേവനെന്ന് തുഷാർ വെള്ളാപ്പള്ളി. സിഖ് മതത്തിൽ ഉൾപ്പെടെ പരിവർത്തനം ചെയ്ത് ഘർവാപസി ചെയ്തിരുന്നതായും എസ് എൻ ഡി പി യോഗം vice president Thushar Vellappally S N D P യോഗം പന്തളം യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഡേയ്ക്കും അനുമോദന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ന് ഒരു വിഭാഗം എഴുത്തുകാരും രാഷ്ട്രീയ നേതാക്കളും ഗുരുദേവ ദർശനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നതായും തുഷാർ പറഞ്ഞു.
ക്രിസ്തുദേവനെ നമ്മുടെ തിരുമേനിയൊക്കെ ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഈ രണ്ട് പ്രവാചകന്മാരും ചെയ്തു എന്ന് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല ആളുകൾ എഴുതി ആ എഴുതി വെച്ച രണ്ട് അവരുടെ ഈ പറയുന്ന ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും പല പ്രാവശ്യം പ- പ- പഴയ നിയമമൊന്നും പുതിയ നിയമമൊന്നും ഇവരൊക്കെ പലപ്പോഴും തിരുത്തിയതിന്റെ കഥയൊക്കെ നമുക്കറിയാവുന്നവരാണ്. ആ രണ്ട് പുസ്തകങ്ങൾ എഴുതി വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ അത് വിശ്വസിച്ചുകൊണ്ട് എത്രയോ നൂറ്റാണ്ടുകളായി ആ ഈ പറയുന്ന ലോകത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അത് വിശ്വസിച്ച് ജീവിക്കുകയാണ്.
പന്തളം യൂണിയൻ പ്രസിഡന്റ് സിനിൽ മുണ്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. യൂണിയനിലെ ഉന്നത വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് അനുമോദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ senior standing counsel advocate Sinil Mundappally, Gurudharma പ്രചാരകൻ K K Thankachan, civil service ജേതാവ് സ്വാതി എസ്, മികച്ച ജീവകാരുണ്യ പ്രവർത്തകൻ വി കെ രാജു കാവുമ്പാടും മികച്ച സംഘടനാ പ്രവർത്തകരായ എസ് ആദർശ്, സുരേഷ് മുടിയൂർക്കോണം, ഡോക്ടർ പുഷ്പാകരൻ എന്നിവരെ തുഷാർ വെള്ളാപ്പള്ളി ആദരിച്ചു.
പത്ത് മുപ്പത് വർഷം നമ്മുടെ യൂണിയന്റെ കൗൺസിലർ, എല്ലാ രംഗത്തും നമ്മളോടൊപ്പം നിൽക്കുന്നു. അദ്ദേഹത്തെ ബഹുമാനായ യോഗം വൈസ് പ്രസിഡന്റ് ആദരിക്കും. നമ്മുടെ കൂട്ടത്തിൽ നിന്നും വാസ്തു രംഗത്ത് ഡോക്ടറേറ്റ് അടക്കം നേടിയിട്ടുള്ള വ്യക്തിത്വമാണ് ഡോക്ടർ പുഷ്പാകരൻ അവർ. നമ്മുടെ എല്ലാ കാര്യത്തിലും ഉണ്ട് സജീവമായിട്ട്. അദ്ദേഹത്തിന് ഉള്ള ആദരവ് ബഹുമാനായ വൈസ് പ്രസിഡന്റ് ഈ അവസരത്തിൽ നൽകി. നല്ലൊരു കൈയ്യടി ഉഷാറായിട്ട് നമ്മുടെ യൂണിയന്റെ നന്ദി, കടപ്പാട്, സ്നേഹം ബഹുമാനായ വൈസ് പ്രസിഡന്റിനെ അറിയിക്കുന്നു. എല്ലാവരും ഒരു നിറഞ്ഞ കൈയടി അദ്ദേഹത്തിന് കൊടുത്ത്.
ചടങ്ങിൽ കോടുകുളഞ്ഞി വിശ്വധർമ്മ മഠം മഠാധിപതി ശിവബോധാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
യോഗം U A E central committee secretary Sreedharan Prasad, യോഗം കൗൺസിലർ സന്ദീപ് പച്ചയിൽ, തമ്പി മേട്ടുത്തറ, ടി കെ വാസവൻ, യൂണിയൻ കൗൺസിലർമാരായ രാജീവ് മങ്ങാരം, ദിലീപ് പെരുമ്പുളിക്കൽ, സുക്കു സുരഭി, ഉദയൻ, ശിവജി ഉള്ളന്നൂർ, വിമല രവീന്ദ്രൻ, അഖിൽ വി ദേവൻ എന്നിവർ പ്രസംഗിച്ചു. എസ് എൻ ഡി പി യോഗം പന്തളം union secretary doctor A V Anandaraj സ്വാഗതവും വൈസ് പ്രസിഡന്റ് ടി കെ വാസവൻ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് മുന്നോടിയായി psychologist Rama Thoppil career guidance and motivation class എടുത്തു. Nine one Malayalam news, Pandalam.